ഏറെ കാത്തിരിപ്പിന് ശേഷം സഹകരണ ചട്ടത്തിന്റെ കരട് ഗസറ്റിൽ പരസ്യം ചെയ്തു. ആക്ഷേപം സമർപ്പിക്കാൻ 15 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ചട്ടം സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ സമൂലമായ മാറ്റം വരുത്തും. ഇനി പഴയ പോലെ വായ്പ എളുപ്പമല്ല. 10 ലക്ഷം വരെയുള്ള വായ്പകളിൽ വലിയ പ്രയാസമുണ്ടാവില്ല. എന്നാൽ വായ്പാ തുക 10 ലക്ഷം കഴിഞ്ഞാൽ നടപടിക്രമം കടുക്കും. 5 അംഗ മൂല്യനിർണയ സമിതി സംഘങ്ങൾ രൂപീകരിക്കണം. ചീഫ് എക്സിക്യൂട്ടീവും ഒരു സൂപ്പർവൈസറി കേഡറിലുള്ള ജീവനക്കാരനും 2 ഭരണസമിതി അംഗങ്ങളും റിട്ടയർഡ് തഹസിൽദാർ അല്ലെങ്കിൽ റിട്ടയർഡ് സബ് രജിസ്ട്രാർ ഇവരാകും 5 അംഗ സമിതി. വസ്തുവിൽ കെട്ടിടമുണ്ടെങ്കിൽ പൊതുമരാമത്ത് അഥവാ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ റാങ്കിൽ കുറയാത്ത ആളുടെ മൂല്യനിർണയവും വേണ്ടിവരും. പ്രതിസന്ധിയിലായ സംഘങ്ങളിൽ നിക്ഷേപം മടക്കി കൊടുക്കാൻ പ്രത്യേക സ്കീം ചട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ചില സംഘങ്ങളിലുണ്ടായ വെട്ടിപ്പാണ് നിയമം കടുപ്പിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. പുതിയ ചട്ടഭേദഗതിയെക്കുറിച്ച് ACSTI മുൻ ഡയറക്ടർ BP Pillai SAHAKARYAM ന്യൂസിനോട്.
സഹകരണ ചട്ട ഭേദഗതിയുടെ ഡ്രാഫ്റ്റ് 27/7 ഗസറ്റിൽ വിജ്ഞാപനമായിട്ടുണ്ട്. 15 ദിവസത്തിനുള്ളിൽ അതിൽ നമുക്ക് പ്രതികരിക്കാം. ഭേദഗതികൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് നൽകാനുള്ള സമയമുണ്ട്. അന്ന് ഓടിച്ചു നോക്കിയപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും സ്വീകാര്യമായി തോന്നിയത് ചട്ടം 9-ലെ ഭേദഗതി നിർദ്ദേശമാണ്. ചട്ടം 9 എന്ന് പറയുന്നത് നിയമാവലി ഭേദഗതിയാണ്. സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണഘടനയായ നിയമാവലി തുടരെ ഭേദഗതി ചെയ്യേണ്ട ഒന്നാണ്. അത് നിയമ ഭേദഗതിയുടെ ഫലമായിട്ടോ ചട്ടഭേദഗതിയുടെ ഫലമായിട്ടോ സംഘത്തിൻ്റെ തന്നെ ആവശ്യമായി വരുന്ന ഇൻഡിവിജ്വൽ മാക്സിമം ബോറോയിങ് പവർ വർദ്ധിപ്പിക്കുന്നതിനോ എടുക്കാവുന്ന വായ്പയുടെ പരിധി വർദ്ധിപ്പിക്കുന്നതിനോ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിപുലീകരിക്കുന്നതിനോ ഒക്കെ നിയമാവലി ഭേദഗതി ആവശ്യമായി വരും. ആ നിയമാവലി ഭേദഗതി വരുത്തുന്നതിനിപ്പോൾ നിലവിലുള്ള വ്യവസ്ഥയെന്ന് പറയുന്നത് 500-ൽ അധികം അംഗങ്ങളുടെ സംഘങ്ങളുടെ കാര്യത്തിൽ ആ നിയമാവലി ഭേദഗതിയുടെ പൂർണ്ണ രൂപം ഏതെങ്കിലും രണ്ട് പ്രാദേശിക ദിനപത്രങ്ങളിൽ പരസ്യം ചെയ്യണം. പൊതുയോഗ ദിവസം, പൊതുയോഗ സമയം, പൊതുയോഗ സ്ഥലം, കാര്യപരിപാടി എന്നിവയോടൊപ്പം ആ നിയമാവലി ഭേദഗതിയുടെ പൂർണ്ണ രൂപം, നിലവിലുള്ള വ്യവസ്ഥ, ആ വ്യവസ്ഥ എങ്ങനെ ഭേദഗതി ചെയ്യാൻ പോകുന്നു, എന്താണ് ഭേദഗതിക്കുള്ള കാരണമെന്താണ്, ഇത്രയും കാര്യങ്ങൾ. അതിലാണ് വലിയൊരു ആശ്വാസം ഇപ്പോൾ ചട്ട ഭേദഗതിയിൽ വന്നിരിക്കുന്നത്. ഒന്ന്, 500-ലധികം അംഗങ്ങൾ എന്നത് 1000-ൽ അധികം അംഗങ്ങളുള്ള സംഘങ്ങൾക്ക് ആണ് ഇപ്പോൾ പത്രപരസ്യം നിർബന്ധമാക്കിയിരിക്കുന്നത്. ആ പത്രപരസ്യം നടത്തുമ്പോൾ പത്രത്തിൽ ഈ നിയമാവലി ഭേദഗതിയുടെ പൊതുയോഗ ദിവസം, പൊതുയോഗ സമയം, പൊതുയോഗ സ്ഥലം, കാര്യപരിപാടി, ഇത്രയും കാര്യങ്ങൾ മാത്രം പരസ്യത്തിൽ രണ്ട് പ്രാദേശിക ദിനപത്രങ്ങളുടെ പരസ്യത്തിൽ കാണിച്ചാൽ മതി.
നേരെ മറിച്ച് ആ നിയമാവലി ഭേദഗതിയുടെ പൂർണ്ണരൂപം, അതായത് പൊതുയോഗ ദിവസം, പൊതുയോഗ സമയം, പൊതുയോഗ തീയതി, കാര്യപരിപാടി, നിയമാവലി ഭേദഗതിയുടെ പൂർണ്ണരൂപം എന്നിവ സംഘത്തിൻ്റെ ഹെഡ് ഓഫീസിലും ശാഖകളിലും നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കണം. കൂടാതെ ആ സംഘത്തിൻ്റെ പ്രവർത്തന പരിധിക്കുള്ളിൽ കേരള ബാങ്കിൻ്റെ ശാഖകളുണ്ടെങ്കിൽ കേരള ബാങ്കിൻ്റെ ശാഖകളിലെ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കണം. കൂടാതെ പഞ്ചായത്ത് ഓഫീസ്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയുടെ ഓഫീസുകൾ പ്രവർത്തന പരിധിക്കുള്ളിലുണ്ടെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ പ്രസിദ്ധീകരിക്കണം. അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ ജനറൽ, ഫങ്ഷണൽ രജിസ്ട്രാർമാരുടെ വില്ലേജ്, ബ്ലോക്ക്, താലൂക്ക് തല ഓഫീസുകളിൽ, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഡിറ്റ് ഇവരുടെ ഓഫീസുകളിലും സർക്കിൾ സഹകരണ യൂണിയൻ ഓഫീസിലും നോട്ടീസ് ബോർഡിൽ പരസ്യം ചെയ്യണം. ഇതുകൂടാതെ പൊതുയോഗ ദിവസം SMS ആയോ അല്ലെങ്കിൽ മറ്റ് കമ്പ്യൂട്ടർ സംവിധാനത്തിലോ അല്ലെങ്കിൽ ഇമെയിലായോ അല്ലെങ്കിൽ ലോക്കൽ ടെലിവിഷൻ ചാനലിലൂടെയോ അല്ലെങ്കിൽ പ്രവർത്തന പരിധിക്കുള്ളിൽ ബാനർ എഴുതി പ്രദർശിപ്പിച്ചോ ആ പൊതുയോഗ ദിവസം അംഗങ്ങളെ അറിയിക്കണമെന്നതാണ് ഇപ്പോൾ ഈ ചട്ടഭേദഗതിയിൽ വ്യവസ്ഥയായിട്ടുള്ളത്. ഇത് വളരെ സ്വീകാര്യമായ ഒരു ഭേദഗതി വ്യവസ്ഥയായിട്ട് കാണുന്നു. എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് വളരെ നല്ല ഒരു മാറ്റമാണ്. സംഘങ്ങളുടെ അനാമത്ത് ചെലവ് നിയന്ത്രിക്കുക. ഒന്ന്, ഈ പത്രപരസ്യം ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് എൻ ബ്ലോക്ക് അമെൻമെൻ്റ് ഒക്കെ ആണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വേണം രണ്ട് പത്രങ്ങളിൽ പരസ്യം ചെയ്യാൻ. എത്ര പേരാണ് ഈ പരസ്യം കാണാറുള്ളത്? ആ പരസ്യം വായിച്ചു നോക്കുന്ന എത്ര പേരാണ്? ഒരു അനാമത്ത് ചെലവായിരുന്നു. അതിനൊരു ആശ്വാസമാണ് ഈ ചട്ടഭേദഗതി നിർദ്ദേശം.